ഹായ് ഹലോ, ഇപ്പൊ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chempaneerpoovu ഇല് ഇപ്പോ ശരത്താണ് കുറ്റവാളി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ചന്ദ്രമതി. ചന്ദ്രമതി മാത്രമല്ല, സുധിയും ശ്രുതിയും തെറ്റുകാരൻ ശരത്താണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ അവിടെ സ്വന്തം മകനാണ് പൈസ എടുത്തത് എന്ന് കണ്ടുപിടിക്കാനായിട്ട് ചന്ദ്രമതിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് ഇന്ന് വലിയ വലിയ വഴക്കും തർക്കങ്ങളും അവിടെ സച്ചിയുടെ വീട്ടിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതോടുകൂടി ശ്രുതി പറഞ്ഞിരിക്കുന്നത് സുധി നല്ല ആളാണെന്നാണ്. എന്നാൽ സുധിയുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുന്ന ദിവസവും കൂടിയാണ് ഇന്ന്. ഇന്നത്തെ എപ്പിസോഡോടുകൂടി സുധിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാവാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു തർക്കവും വഴക്കും ഒക്കെ ആയിട്ട് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ശരത്താണ് കുറ്റവാളി എന്ന് ചന്ദ്രമതി വാദിക്കുമ്പോൾ ഒരിക്കലും ശരത്ത് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ഇവിടെ കുറ്റവാളി സുധിയാണെന്നും സുധിയാണ് 50 ലക്ഷം മോഷ്ടിച്ചുകൊണ്ട് പോയത്, ആ സുധിക്ക് ഈ പൈസ മോഷ്ടിച്ചുകൊണ്ട് പോകാനും അത്ര നേരമൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് അവിടെ സച്ചി വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം സച്ചി പറഞ്ഞു, അച്ഛൻ പേടിക്കേണ്ട ആവശ്യമില്ല, സുധിയാണ് ഈ പൈസ മോഷ്ടിച്ചത്, അവനെ ഒന്ന് നേരെ ഒന്ന് പെരുമാറിക്കഴിഞ്ഞാൽ സത്യം പുറത്താകുമെന്ന് പറഞ്ഞുകൊണ്ട് സുധിക്ക് നേരെ സച്ചി തിരിയുമ്പോൾ അവിടെ തടഞ്ഞുകൊണ്ട് ശ്രുതി തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അവിടെ സുധി ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ നല്ലവനാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയും ശ്രമിക്കുകയാണ്. എന്നാൽ ഉറപ്പായിട്ടും അവിടെ സുധിയാണ് തെറ്റുകാരൻ. പക്ഷെ ആ ഒരു സത്യം തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തെളിവ് അവിടെ ആരുടെ കയ്യിലുമില്ല. അങ്ങനെ വലിയൊരു വഴക്ക് നടക്കുവാണ്. ശരത്താണ് കുറ്റവാളി എന്ന് ചന്ദ്രമതി വീണ്ടും വീണ്ടും ഊന്നി ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ശരത്ത് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അവിടെ രേവതിയും സച്ചിയും പറഞ്ഞു. അങ്ങനെ അവസാനം പോലീസിനെ വിളിക്കുക. പോലീസിനെ വിളിച്ചു കഴിഞ്ഞാൽ പോലീസ് വരുമ്പോഴത്തേക്കും ഇത് ആരാണ് കുറ്റവാളി എന്ന് നമുക്ക് തെളിയാൻ പറ്റും. പക്ഷെ ആ പോലീസ് എന്ന പേര് കേട്ടപ്പോൾ തന്നെ സുധിയുടെ മനസ്സിൽ ഭയങ്കര ടെൻഷൻ കൂടി. പോലീസ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എല്ലാവരെയും ചോദ്യം ചെയ്യും. ശരത്ത് അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സച്ചി അവിടെ സുധിക്ക് നേരെ സംശയമുണ്ട് എന്ന് സച്ചി പോലും പറഞ്ഞാൽ അവിടെ ഉറപ്പായിട്ട് സുധിയെ ചോദ്യം ചെയ്യും. 2-3 വട്ടം ഒന്ന് ഇടിച്ച് പിഴിഞ്ഞെടുത്തു കഴിഞ്ഞാൽ സുധി സത്യം എന്തായാലും പുറത്തു പറയും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ശ്രുതി തന്നെ അത് സുധിയെ വിട്ടിട്ട് പോവുകയും ചെയ്യും. അങ്ങനെ ഭയങ്കര ഒരു ടെൻഷനിലാണ് സുധി. അതുകൊണ്ട് മാക്സിമം പോലീസിനെ എത്തിക്കാതെ തന്നെ ശരത്തിന്റെ മേൽ കുറ്റം ചാർത്താൻ വേണ്ടിയിട്ട് സുധി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഈ ഒരു പ്രശ്നങ്ങൾ ഇങ്ങനെ വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. രേവതി അവിടെ കരഞ്ഞ് പറഞ്ഞു, അമ്മേ, ശരത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അനാവശ്യമായിട്ട് അവന്റെ മേലിൽ കുറ്റം ചാർത്തരുത്, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും അത് മാത്രമല്ല പോലീസിനെ ഒന്ന് വിളിച്ച് ഇത് ചുമ്മാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നൊക്കെ പറയുമ്പോഴും അവിടെ വീണ്ടും രേവതിയെ കളിയാക്കാൻ വേണ്ടിയിട്ടും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടും ചന്ദ്രമതി ശ്രമിക്കുകയാണ്. എന്നാൽ രേവതിയെ ചേർത്ത് നിർത്തിയതിനു ശേഷം സച്ചി പറഞ്ഞു, നീ എന്തിനാ രേവതി പേടിക്കുന്നത്? ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നീ അങ്ങനെ അതെല്ലാം കേട്ട് ഇങ്ങനെ സങ്കടപ്പെടുകയാണോ ചെയ്യേണ്ടത്? അങ്ങനെയൊന്നുമില്ല, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ശരത്ത് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം, അതുകൊണ്ട് തന്നെ നീ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നും ഇവിടെ സുധി ആയിരിക്കും തെറ്റ്, നീ പേടിക്കേണ്ട ആവശ്യമില്ല, പോലീസ് വരട്ടെ, പോലീസ് വന്നു കഴിഞ്ഞാൽ സത്യം ആരുടെ ഭാഗത്താണ് ഇത് നമുക്ക് തന്നെ മനസ്സിലാവുമല്ലോ എന്നൊക്കെ അവിടെ പറഞ്ഞുകൊണ്ട് രേവതിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ രേവതിയെ വിളിച്ചുകൊണ്ട് എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അകത്തോട്ട് പോയി. അവിടെ ചന്ദ്രമതിയോട് മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് രവീന്ദ്രൻ പറയുകയും തെളിവുകളില്ലാതെ, അല്ലെങ്കിൽ നീ കണ്ടില്ലല്ലോ അവൻ മോഷ്ടിക്കുന്നത്, ഇല്ലല്ലോ, പിന്നെ നീ അനാവശ്യമായിട്ട് പറയേണ്ട ഒരു കാര്യവുമില്ല എന്ന് അവിടെ രവീന്ദ്രനും പറഞ്ഞു. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം എല്ലാം വിട്ട് രവീന്ദ്രനും ശ്രീകാന്തും ശ്രുതിയും സുധിയൊക്കെ അവരവരുടെ വഴിക്ക് പോയി. എന്നാൽ തന്റെ പൈസ മോഷ്ടിച്ച ശരത്തിനെ വെറുതെ വിടാനായിട്ട് ചന്ദ്രമതിക്ക് സാധിക്കത്തില്ല. ശരത്താണ് കുറ്റവാളി എന്ന് മുദ്ര കുത്താൻ വേണ്ടിയിട്ട്, തെളിയിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിക്കുകയാണ്. ഉടനെ തന്നെ ലക്ഷ്മിയെ പോയി ഫോൺ വിളിച്ചിട്ട് ശരത്താണ് തന്റെ പൈസ മോഷ്ടിച്ചതെന്നും അരമണിക്കൂറിനകത്ത് വെച്ച് എന്റെ പൈസ കൊണ്ട് തന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പോലീസിനെ പിടിച്ചേൽപ്പിക്കും എന്നൊക്കെ ചന്ദ്രമതി ഭീഷണിപ്പെടുത്തി. ഈ ഒരു കാര്യം കേട്ടപ്പോൾ ടെൻഷൻ അടിച്ചിട്ട് ലക്ഷ്മി അവിടെ ദേവിനോടും ശരത്തിനോടും കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ താനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് ചുമ്മാ അവരെന്തിനാ എന്റെ തലയിൽ പഴിചാരിയിടുന്നത്, എന്തായാലും ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയും ദേവുവും ശരത്തും കൂടി നേരെ അവിടെ രേവതിയുടെ വീട്ടിലോട്ട് വന്നു. രേവതിയുടെ വീട്ടിലോട്ട് വന്നു. ചന്ദ്രമതി അവിടെ അവരെ വിളിച്ചു വരുത്തിയതാണ് എന്ന് അവർ പറയുകയും ചെയ്തു. അങ്ങനെ അകത്തോട്ട് കയറി അങ്ങനെ ശരത്ത് പൈസ മോഷ്ടിച്ചതാണെന്നും പൈസ മര്യാദയ്ക്ക് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞ് ചന്ദ്രമതിയുടെ ആ ഒരു പേഴ്സൊക്കെ എടുത്ത് പരിശോധിക്കുന്നുണ്ട്. അതിനകത്തൊന്നും ഇല്ല, മര്യാദയ്ക്ക് എന്റെ പൈസ തന്നോ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ വെറുതെ വിടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ചന്ദ്രമതി ആ പ്രശ്നം ഇങ്ങനെ ആളി കത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. വീണ്ടും സച്ചിയും രേവതിയും രവീന്ദ്രനും എല്ലാവരും വന്നു. ആ പ്രശ്നങ്ങൾ കുറച്ചുകൂടി കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം സഹി ഇട്ടിട്ട് സച്ചി സുധിക്ക് നേരെ തിരിയുകയും ആ ഒരു പ്രശ്നങ്ങൾ വലുതായിക്കൊണ്ടിരിക്കുകയും അങ്ങനെ അവസാനം ചന്ദ്രമതി ഒരുപാട് വട്ടം ശരത്തിനെയും കുടുംബത്തെയും പഴിചാരി കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രുതിയും സുധിയും ചന്ദ്രമതി അടക്കം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ അവനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത്, നിങ്ങൾ പോലീസിനെ വിളിക്ക്, പോലീസ് വരുമ്പോൾ സത്യം എന്താണെന്ന് അറിയാലോ എന്നൊക്കെ സച്ചി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തു നിന്ന് ഒരാള് സുധി ഇല്ലേ, സുധി സാർ എവിടെയാണ് എന്ന് പുറത്തുനിന്ന് ഒരാൾ ചോദിക്കുകയാണ്. അത് സുധിക്കിട്ടൊരു പണി തന്നെയാണ്. സുധി പൈസ മോഷ്ടിച്ചതിന് ശേഷം ആൻഡമാനിലേക്കുള്ള ആ ഒരു ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് അവിടെ ബാക്കി പൈസ ശ്രുതിയുടെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. തനിക്ക് ശമ്പളം കിട്ടിയെന്നൊക്കെ ഭയങ്കര വീമ്പിളക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതെല്ലാം പൊളിച്ചടുക്കാൻ വേണ്ടിയിട്ട് സുധിയുടെ ആ രഹസ്യങ്ങള് പുറത്താക്കാൻ വേണ്ടിയിട്ട് സുധിയാണ് യഥാർത്ഥ കള്ളൻ എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ തെളിയിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു തെളിവായിരുന്നു ആ പുറത്ത് വന്ന് നിന്ന ആള്. അതോടുകൂടി അവിടെ സുധിയുടെ മുഖംമൂടി അഴിഞ്ഞു വീഴാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതുവരെയും ശരത്തിനെയും ലക്ഷ്മിയെയും ദേവുവിനെയും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ചന്ദ്രമതിയുടെ വായടയാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷെ അയാൾ എന്തിനു വന്നതാണെന്നോ ഏതിനാണെന്നൊന്നും ഇതുവരെയും പറഞ്ഞിട്ടില്ല. പക്ഷെ അയാളെ കണ്ടതോടുകൂടി സുധിയുടെ മുഖമാകെ മാറി. ഭയങ്കര ടെൻഷൻ അടിച്ച് ഞെട്ടി നിൽക്കുന്ന സുധിയാണ് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
അയാള് സുധിയാണ് പൈസ മോഷ്ടിച്ചത് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ ആ സച്ചിയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇപ്പൊ സുധി ജോലിക്ക് പോകുന്നില്ല, അത് ചന്ദ്രമതിക്ക് നല്ലതുപോലെ അറിയാം. അങ്ങനെയുള്ള സ്ഥിതിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ സുധി ജോലിക്കാരനാണ് എന്ന് വരുത്തി തീർക്കുവാണ്. എന്നാൽ ആ പൈസ മോഷ്ടിച്ചത് സുധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സച്ചി ആ വീട്ടിൽ നിന്നും സുധിയെ അടിച്ചു പുറത്താക്കും. ആ ഒരു അടിച്ചു പുറത്താക്കുന്ന ആ ഒരു രംഗത്തിന് വേണ്ടിയിട്ട് ഇത്രയും നേരം ശരത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ചന്ദ്രമതിക്കും ശ്രുതിക്കും സുധിക്കും ഇട്ടൊരു പാര പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു തെളിവായിരുന്നു അത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? സുധി ഇനി പുറത്താകുമോ? സത്യങ്ങൾ സച്ചിക്ക് മനസ്സിലാകുമോ? നല്ലവരെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സുധിയെ ഇത് ക്രൂശിക്കുന്ന സുധിയെ അത് നിർത്തിപ്പൊരിക്കുന്ന ശ്രുതിയെ കാണാനായിട്ട് സാധിക്കുമോ? എന്തായാലും ഇത് സുധിയാണെങ്കിലും ശ്രുതിയാണെങ്കിലും രണ്ടുപേരും കള്ളത്തരം കാണിക്കുന്ന ആൾക്കാരാണ്. ശ്രുതി ഇതുവരെയും തന്റെ ആ ഒരു ജീവിത കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കും, ആരുടെയൊക്കെ രഹസ്യങ്ങളായിരിക്കും പുറത്താകാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.